ബലാത്സംഗ കേസിൽ എം മുകേഷ് എംഎൽഎക്കെതിരെയുള്ള നടപടിയിൽ അന്വേഷണ സംഘത്തിന് കടിഞ്ഞാണിട്ട് സർക്കാർ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അപ്പീൽ നൽകാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ വിലക്കി. ഇതിനിടെ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സർക്കാർ മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിക്ക് കൈമാറും.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കവെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടൽ. അന്വേഷണ സംഘം ഹൈക്കോടതിയെ സമീപിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും തൽക്കാലം വേണ്ടെന്ന നിർദ്ദേശമാണ് ലഭിച്ചത്. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം അപ്പീൽ ഹർജി ഹൈക്കോടതിയിൽ തയ്യാറാക്കിയിരുന്നു. എന്നാൽ ആഭ്യന്തര വകുപ്പ് ഇടപെട്ടതോടെ തീരുമാനം മാറ്റി. എം മുകേഷിന്റെയും ഇടവേള ബാബുവിന്റെയും മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് പരാതിക്കാരി പറഞ്ഞു.
എന്തായാലും ഞാൻ അവരങ്ങനെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ട് പോകും, ഇൻഡിവിജ്വൽ ആയിട്ട് പോകും. അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്. പക്ഷെ അന്വേഷണം SITക്കാരോട് പ്രോസിക്യൂഷനോട് കൊടുക്കണ്ട എന്ന് പറഞ്ഞത് സർക്കാർ തന്നെയാണല്ലോ. അതുകൊണ്ട് എനിക്ക് സന്തോഷമല്ല. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നീതി വേണം. അപ്പൊ ഞാൻ നീതിക്ക് വേണ്ടി ഞാൻ തനിയെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് പോകും. കൊടുക്കുമ്പോ എല്ലാവർക്കും ഇതിലേ കൊടുത്തേക്കും, ആർക്കും ജാമ്യം പറ്റില്ല.
സർക്കാർ ഇരയ്ക്കൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഇപ്പം ഈ അവസാനത്തെ തീരുമാനത്തോടു കൂടി ഒരു കാര്യം ക്ലിയറായി, ആ ജാമ്യം ഗവൺമെൻറ് കൂടി ഒത്തുകളിച്ചാണ് കിട്ടിയത് എന്നുള്ളത്. ഈ കേസിനകത്ത് ഗവൺമെൻറ് വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ചിത്രം.
അതേസമയം സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറും. തെളിവുകളും മൊഴികളും അടക്കമുള്ള മുഴുവൻ രേഖകളാണ് കൈമാറുക. ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് റിപ്പോർട്ട് പരിഗണിക്കും. 24 കൊച്ചി.